ഇവിടങ്ങളിലെല്ലാം തന്നെ കൊടിയേറി പൂരം അവസാനിക്കുന്നത് വരെ വിവിധങ്ങളായിട്ടുള്ള ആഘോഷങ്ങൾ, ആനയെഴുന്നള്ളിപ്പ് അതിൽ അതിപ്രധാനമാണ്. പ്രസിദ്ധമായിട്ടുള്ള നെട്ടിശ്ശേരി ശ്രീ ധർമ്മശാസ്താവിന്റെ ക്ഷേത്രത്തിലെ പകൽപൂരവും തറക്കൽ പൂരവും ദേവസ്വം ബോർഡിന്റെ അനാസ്ഥയും ഉത്തരവാദിത്വമില്ലായ്മയും മൂലം മുടങ്ങുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായ സാഹചര്യത്തിലാണ് ഇന്ന് ഈ ദേവസ്വം ബോർഡിന്റെ ഓഫീസിന് മുന്നിൽ ഭക്തജനങ്ങൾക്ക് ഇങ്ങനെയൊരു പ്രതിഷേധം സംഘടിപ്പിക്കേണ്ട ഗതികേടിലേക്ക് എത്തിച്ചേർന്ന്. ഇത്തരം ക്ഷേത്രങ്ങളെല്ലാം തന്നെ ഒരു കാലത്ത് അന്തിത്തിരിക്ക് വകയില്ലാതിരുന്ന കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രം നശിച്ചു കഴിഞ്ഞാൽ അത്രയും അന്ധവിശ്വാസം നശിച്ചു എന്ന് പറഞ്ഞിരുന്ന കാലഘട്ടത്തിൽ ക്ഷേത്രങ്ങൾ തട്ടിനിരത്തി അവിടെ കപ്പ നടന്ന് പറഞ്ഞിരുന്ന ആളുകൾ അവർ തന്നെയാണ് ഇന്ന് ക്ഷേത്രത്തിന്റെ ഭരണം കൈയാളുന്ന ദേവസ്വം ബോർഡിന്റെ തലപ്പത്തിരിക്കുന്ന ആളുകൾ. ഒരു നാടിന്റെ ആഘോഷം ഉത്സവം എന്ന് പറയുന്നത് ഒരാണ്ടുകാലം നിലനിൽക്കുന്ന കാത്തിരിപ്പിന്റെയും അതോടൊപ്പം തന്നെ നിരവധിയായിട്ടുള്ള തയ്യാറെടുപ്പുകളുടെയും ഒരു ആഘോഷമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ആ തയ്യാറെടുപ്പുകൾക്ക് ശേഷം ദേവന്റെ ഉത്സവം ആഘോഷിക്കുന്ന സമയത്ത് ആചാരപ്രകാരം ദേവനെ ശിരസിലേക്ക് കയറ്റുവാനായിട്ട് ഒരു ആനയില്ല എന്ന് വരുന്ന ഗതികേട് വേറൊരു സമൂഹത്തിനാണ് ഉണ്ടാവുക. ഇത്രയും നിരുത്തരവാദപരമായിട്ടുള്ള സമീപനം സ്വീകരിച്ച ദേവസ്വം ബോർഡ്, അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അവർക്കെതിരെ ശക്തമായ നടപടികൾ ആവശ്യമാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നിവിടെ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിരിക്കുന്നത്.